രാവിലെ cricket കളിക്കാൻ വന്ന് തന്നെ ഇങ്ങോട്ടൊരു കണ്ടത്തിലോട്ട് വന്നേക്കാണ് ഒരുത്തൻ. അവൻ തലേ ആ അതാ ഇത് കണ്ടം കളിയാ ഗൈസ്.
കണ്ടം കളിയാന്ന് പറഞ്ഞ
തലേന്ന് രാത്രി ഇവിടെ കണ്ട് ചൂണ്ട ഇട്ടിട്ടുണ്ടെന്നോ അതിന് മീനെ പിടിക്കാനാന്നോ എനിക്ക് മറക്കാൻ മീനെ തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. നമുക്ക് നോക്കാം. ഞാൻ എന്തായാലും ഈ വഴി പോകുന്നില്ല.
ഒരു കൈതാ
bat മതിയോ? ആ ഇവനെ ഇവൻ ഈ bat കൊണ്ട് ഇങ്ങനെങ്കിലും ഒരു പ്രയോജനം വരട്ടെ. എന്തായാലും കളിക്കാനും അറിയത്തില്ല. തിരിച്ചു വരുവാണോ?
തിരിച്ച് വന്നാൽ വന്നെന്ന് പറയാം.
ഇന്നലെ രാത്രി ഇട്ട ചൂണ്ട നോക്കാൻ പോയേക്കുവാ. നമ്മൾ സൂം ചെയ്ത് നോക്കാം. ഏ ആ അവൻ രാവിലെ തള്ളാൻ തുടങ്ങി, അവന്റെ മീനെ കൊണ്ടുപോയെന്ന്. കൊച്ചുവനൊന്ന് വൈറലാ. ആ പാടെ നൂറ് നൂറ് സബ്സ്ക്രൈബറുള്ള ചാനലാ. ആകെപ്പാടെ നൂറ് പേരുണ്ട്. കഴിഞ്ഞ ദിവസം പുള്ളിക്കാരൻ ഇവിടുന്ന് ഒരു വരാലിനെ കിട്ടിയായിരുന്നു. ആ ഒരു പ്രതീക്ഷ കൊണ്ട് ചൂണ്ട കിട്ടുക. ഉണ്ടോ എന്തായാലും? എത്ര ചൂണ്ട ഉണ്ടായിരുന്നു? രണ്ട് ചൂണ്ട പുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കാം. അതുമില്ല. അപ്പം ആ പ്രതീക്ഷ പോയി. ഇന്ന് ഞായറാഴ്ചയായിട്ട് വരാല് കറി കൂട്ടാമെന്ന് വെച്ചാൽ അത് നടക്കത്തില്ല. അല്ലെങ്കിൽ ഇതുപോലെ സമയം കളയണ്ട, അവിടെ പോയി കളിക്കാം. അതാ കാലി ചൂണ്ടയായിട്ട് അവൻ വരുന്നുണ്ട് ഗൈസ്. ഏ മീനുണ്ടായിരുന്നോ? ഏ കല്ലേമുട്ടിയാണോ കുറച്ചിട്ട് ചെറുതിനെയോ?
ഇന്നലെ വൈകിട്ട് വന്നാൽ മതിയോ?
ഗൈസ് അവനങ്ങനെ വെറും കൈയോടെ വരികയാണ്.
വസു, ദേ തോറ്റ് തുന്നന്മാര് വന്നിരിക്കുന്നു നിന്റെ മോൻ.
ഉം ഞാൻ പറഞ്ഞല്ലേ രാത്രി വരാന്ന്.
രാത്രി ഇവിടെ ഒരു തക്കം പറഞ്ഞു
അതൊക്കെ കാണും. കാരണം ഇന്നാണ് ഞങ്ങളിവിടെ കണ്ട പടം കണ്ട.
എവിടെ?
ആ ഉണ്ട് അപ്പുറത്തെ അപ്പുറത്തെ കണ്ടത്തിൻ്റെ അവിടെ.
ആ
ഗൈസ് എന്നിട്ട് രാവിലെ ഒരുത്തൻ cricket കളിക്കാൻ പോയി, അവിടെയും രക്ഷപ്പെടത്തില്ല. മീൻ മീനും കിട്ടിയില്ല.
ഇനി ഹീറ്ററായിട്ട് തിരിച്ചു പോകും.
എന്തോ എന്തോ പറയാനുള്ളേ? എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ പറ.
എന്താ പറയാ, എല്ലാം മൂന്ന്.